ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഏതാണ്ട് രണ്ടു മാസത്തോളം ഒരു നീണ്ട ഇടവേളയായിരുന്നു ഭഗവാന്റെ കുഞ്ഞു പരീക്ഷണങ്ങളിൽ പെട്ടിട്ട്. അങ്ങനെ ശബ്ദമൊക്കെ ഒന്ന് അടക്കി കാര്യമായ ബഹളമൊന്നും വെക്കാതെ ഇരിക്കേണ്ട ആവശ്യം വന്നു. രണ്ടു മാസങ്ങളായിട്ട് bhagavad gita യും നാരായണിയും ഒക്കെ നിർത്തിവെച്ച് നാട്ടിൽ ക്ഷേത്രങ്ങളിലും Guruvayoorappan ന്റെ അടുത്തും മൂകാംബികാദേവിയുടെ അടുത്തും അങ്ങനെ മറ്റ് പല ക്ഷേത്രങ്ങളിലൊക്കെ സഞ്ചരിക്കാനൊക്കെ ഭാഗ്യമുണ്ടായി. ചില കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടും ചില കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ഒക്കെ ചില സമയത്ത് നമുക്ക് ചില പരീക്ഷണങ്ങളുണ്ടാവും ഭഗവാന്റെ. അങ്ങനെ കരുതുകയാണ്. കുറേ പേർക്ക് കാത്തിരുന്ന് മടുത്തിട്ടുണ്ടാവും. എനിക്കും ഒരുപാട് നാളത്തെ ഒരു ഇടവേള വല്ലാത്ത ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. എത്രത്തോളം ജീവിതത്തിൽ സ്വാധീനം ഈ സത്സംഗങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഭഗവാൻ കാണിച്ച ഒരു കുഞ്ഞു തമാശയായിട്ട് അതിനെ എടുക്കുകയാണ്. ശബ്ദം ഒന്നടഞ്ഞതാണ്, അത് ഇപ്പോൾ പൂർണ്ണമായും ശരിയായിട്ടുണ്ട് എന്ന് പറയാനായിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. തിരിച്ച് യൂറോപ്പിലേക്ക് വന്നപ്പോൾ തണുപ്പൊക്കെ തട്ടുമ്പോൾ ഒന്നുകൂടെ പ്രശ്നം വരുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. എന്തായാലും ഇനി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നിർത്താതെ സത്സംഗങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയിൽ ഇത്രയും നാൾ വൈകിയതിന് എല്ലാവരോടും ക്ഷമ ചോദിച്ചുകൊണ്ട് അടുത്ത നമ്മുടെ ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. വളരെ വളരെ വൈകിയാണ് ശ്ലോകങ്ങൾ വരുന്നത്. പലരും ചോദിക്കുന്നു എന്താണ് പെട്ടെന്ന് പെട്ടെന്ന് പോവാത്തത് എന്ന്. എല്ലാവരോടും മറുപടി പറഞ്ഞ് ക്ഷീണിച്ചു. കാരണം ഇതൊക്കെയാണ് കാരണങ്ങൾ. നമ്മൾ നിരന്തരമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്കിതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അത് കൂടെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം പോവാൻ എന്നുള്ളതൊക്കെ കൊണ്ടാണ്. എന്തായാലും നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. അഞ്ചാം ദശകത്തിലെ ഏഴ് ശ്ലോകങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി അഞ്ചാം ദശകത്തിലെ എട്ടാമത്തെ ശ്ലോകമാണ് നമുക്ക് പഠിക്കേണ്ടത്. ഞാൻ ശ്ലോകം ചൊല്ലിത്തരാം, എല്ലാവരും ഒന്ന് കേട്ടു നോക്കുക. ശബ്ദാദ് വ്യോമ തതഃ സസർജിഥ വിഭോ സ്പർശം തതോ മാരുതം തസ്മാദ് രൂപമതോ മഹോഥ ച രസം തോയം ച ഗന്ധം മഹിം. ഏവം മാധവ പൂർവപൂർവകലനാദാദ്യാദ്യധർമാന്വിതം ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ പ്രാകാശയസ്താമസാത്. നമ്മൾ പ്രപഞ്ചോൽപത്തിയിൽ ഓരോ ഓരോ കാര്യങ്ങളും ഉണ്ടായി വന്നതെങ്ങനെയാണ് എന്നാണ് നമ്മൾ പഠിക്കുന്നത്. ഭഗവാന്റെ പ്രേരണയാൽ ഓരോരോ ഗുണങ്ങളിൽ നിന്നും ഓരോരോ കാര്യങ്ങൾ ഉണ്ടായി വരുന്നതും അവസാനം പറഞ്ഞത് തമോ ഗുണത്തിൽ നിന്ന് ശബ്ദം ഉണ്ടായി എന്നാണ് പറഞ്ഞിരുന്നത്. ഇനി പഞ്ചഭൂതങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. എന്താണ് വരികൾ? ശബ്ദാത് വ്യോമ തതഃ സസർജിഥ വിഭോ സ്പർശം തതഃ മാരുതം തസ്മാത് രൂപം അതഃ മഹഃ അഥ ച രസം തോയം ച ഗന്ധം മഹിം. ഏവം മാധവ പൂർവപൂർവകലനാത് ആദ്യാദ്യ ധർമാന്വിതം ഭൂതഗ്രാമം ഇമം ത്വമേവ ഭഗവൻ പ്രാകാശയ താമസാത്. താമസാത്, താമസത്തിൽ നിന്ന് എന്നാണ് പറയുന്നത്. എന്താണ് ഇവിടെ ഭഗവാനെ അഭിസംബോധന ചെയ്തിരിക്കുന്നത്? വിഭോ എന്ന് വിളിച്ചിട്ടാണ്. ഹേ വിഭോ, ഭഗവാനെ. ശബ്ദാത് ആദ്യം പറഞ്ഞു താമസ അഹങ്കാരത്തിൽ നിന്ന് ശബ്ദം ഉണ്ടായി എന്ന് പറഞ്ഞു. പഞ്ചഭൂതങ്ങൾ ഉണ്ടായിരിക്കുന്നത് ഓരോ തന്മാത്രകളിൽ നിന്നാണ്. അങ്ങനെ അഞ്ച് തന്മാത്രകളിൽ നിന്ന് പഞ്ചഭൂതങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നു. ഇവിടെ പറഞ്ഞിരിക്കുന്ന ശബ്ദം എന്നുള്ള തന്മാത്ര ആകാശത്തിൻ്റെ തന്മാത്രയാണ്. അപ്പൊ ഈ ശബ്ദമാണ് ആദ്യം ഭഗവാൻ സൃഷ്ടിക്കുന്നത്. എന്നിട്ട് ആ ശബ്ദത്തിൽ നിന്ന് എന്താണ് ഉണ്ടായിരിക്കുന്നത്? ശബ്ദാത് വ്യോമ. വ്യോമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകാശം. ആ ശബ്ദ തന്മാത്രയിൽ നിന്ന് പഞ്ചഭൂതത്തിലൊന്നായിട്ടുള്ള ആകാശം ഉണ്ടാകുന്നു. തതഹ, അതിൽ നിന്ന്, ആ ആകാശത്തിൽ നിന്ന് എന്താണ്? സ്പർശം, സ്പർശമുണ്ടാകുന്നു. സ്പർശം എന്നുള്ള തന്മാത്ര ഏത് ഭൂതത്തിൻ്റെതാണ്? സ്പർശം എന്ന് പറയുന്നത് വായു എന്നുള്ള ഭൂതത്തിൻ്റെ തന്മാത്രയാണ്. അതിൽ നിന്ന് അതാണ് ഉണ്ടാവുന്നത്. ഇതിൽ നിന്ന് ആദ്യം ആകാശമുണ്ടാകുന്നു, ആകാശത്തിൽ നിന്ന് സ്പർശം ഉണ്ടാകുന്നു. തതഹ, അതിൽ നിന്ന് എന്താണ് ഉണ്ടാകുന്നത്? മാരുതം. മാരുതം എന്ന് പറയുന്നത് വായു. ആ സ്പർശ തന്മാത്രയിൽ നിന്ന് വായു ഉണ്ടാകുന്നു. തസ്മാത്, ആ വായുവിൽ നിന്ന് എന്താണ് ഉണ്ടാകുന്നത്? രൂപം. രൂപമതോ, രൂപം അതഹ രൂപമുണ്ടാകുന്നു. അതിൽ നിന്ന്, രൂപത്തിൽ നിന്ന് പിന്നെ എന്താണ് ഉണ്ടാകുന്നത്? മഹ. അഹ എന്ന് പറയുന്നത് തേജസ്, അഗ്നി എന്ന് പറയുന്നത് ഈ രൂപത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അഗ്നിയുടെ തന്മാത്രയാണ് രൂപം. നമുക്കതിലേക്ക് പോവാം. എന്തായാലും രൂപത്തിൽ നിന്ന് തേജസ് ഉണ്ടാകുന്നു. പിന്നെ എന്താണ് ഉണ്ടാകുന്നത്? അഥ, അതിൽ നിന്ന് വേറെ എന്തുണ്ടാകുന്നു? രസം ഉണ്ടാകുന്നു. അതിൽ നിന്ന് തോയം ഉണ്ടാകുന്നു. തോയം എന്ന് പറഞ്ഞാൽ ജലം. രസം എന്നുള്ളത് തോയം എന്നുള്ളതിൻ്റെ തന്മാത്രയാണ്. എന്താണ് ഉണ്ടാകുന്നത്? ജലം ഉണ്ടാകുന്നു. ജലത്തിൽ നിന്ന് ഗന്ധം ഉണ്ടാകുന്നു. അത് പൃഥ്വി എന്നുള്ള ഭൂതത്തിന്റെ തന്മാത്രയാണ് ഗന്ധം എന്ന് പറയുന്നത്. ആ ഗന്ധത്തിൽ നിന്ന് മഹിം, അതായത് പൃഥ്വി എന്നുള്ള ഭൂതം ഉണ്ടാകുന്നു. അങ്ങനെയാണ് ഈ പഞ്ചഭൂതങ്ങൾ ഉണ്ടാവുന്നത്. പഞ്ചതന്മാത്രകളും പഞ്ചഭൂതങ്ങളും ഉണ്ടാകുന്നു. അപ്പോൾ ഒന്നുകൂടെ ആ ഭൂതങ്ങൾ ഉണ്ടായിരിക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം. ആദ്യം താമസ അഹങ്കാരത്തിൽ നിന്ന് ശബ്ദ തന്മാത്ര ഉണ്ടാകുന്നു. ശബ്ദത്തിൽ നിന്ന് വ്യോമമുണ്ടാകുന്നു. വ്യോമത്തിൽ നിന്ന് സ്പർശ തന്മാത്ര ഉണ്ടാകുന്നു. ആ സ്പർശ തന്മാത്രയിൽ നിന്ന് ആ വായു ഉണ്ടാകുന്നു. വായുവിൽ നിന്ന് രൂപമുണ്ടാകുന്നു. രൂപത്തിൽ നിന്ന്, രൂപതന്മാത്രയിൽ നിന്ന് തേജസ് ഉണ്ടാകുന്നു, അഗ്നി ഉണ്ടാകുന്നു. അതിൽ നിന്ന്, അഗ്നിയിൽ നിന്ന് രസം ഉണ്ടാകുന്നു. രസ തന്മാത്രയിൽ നിന്ന് ജലമുണ്ടാകുന്നു. ജലത്തിൽ നിന്ന് ഗന്ധമുണ്ടാകുന്നു. ആ ഗന്ധ തന്മാത്രയിൽ നിന്ന് പൃഥ്വി ഉണ്ടാകുന്നു. ഇങ്ങനെയാണ് അതുണ്ടായിരിക്കുന്നത്.
എന്നിട്ട് അടുത്ത വരിയിൽ പറയാണ്, ഏവം മാധവ, ഹേ മാധവ, എങ്ങനെ ഇതുപോലെ ഇങ്ങനെ പൂർവപൂർവകലനാത്, ആ മുന്നേ ഉണ്ടായതിൽ നിന്ന് ആണ് അടുത്തത് ഉണ്ടാവുന്നത് അല്ലേ? അപ്പൊ അതിൻ്റെ കൂടെ കലർപ്പ് ഇതിൽ ചേർന്നിട്ടുണ്ടാകും. ഓക്കെ, മുന്നേ ഉണ്ടായത് ആദ്യം ഉണ്ടായതിൽ നിന്ന് ശബ്ദത്തിൽ നിന്ന് ആകാശം ഉണ്ടാവുന്നു. അപ്പോൾ ഓരോന്നിനും അതിൻ്റെ ഗുണങ്ങൾ കിട്ടണമല്ലോ. ശബ്ദം, ആകാശത്തിന് ശബ്ദത്തിന്റെ ഗുണമുണ്ടാകുന്നു. അതുപോലെ ആദ്യാദ്യധർമാന്വിതം എന്നാണ് പറയുന്നത്. ഓരോന്നുണ്ടാവുമ്പോഴും അതിൻ്റെ മുന്നിലുള്ളതിൻ്റെ ഒക്കെ ധർമ്മവും കൂടെ ചേർത്തിട്ടാണ്, അതിൻ്റെ ഗുണങ്ങളൊക്കെ ചേർത്തിട്ടാണ് അടുത്തത് ഉണ്ടാവുന്നത് എന്നാണ് ഭട്ടതിരിപ്പാട് അവിടെ നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടി ശ്രമിക്കുന്നത്. പൂർവ പൂർവകലനാത്, ആദ്യം ഉണ്ടായതിൻ്റെയൊക്കെ കൂടി ചേർന്നിട്ടാണ് അടുത്ത് ഉണ്ടാവുന്നത്. എന്നിട്ട് ആദ്യ ആദ്യ ധർമാന്വിതം, അതിൻ്റെയൊക്കെ ധർമ്മങ്ങളൊക്കെ കൂടി ചേർന്നിട്ട് ഭൂതഗ്രാമം ഇമം, ഈ ഭൂതഗ്രാമം മുഴുവൻ ഇതെല്ലാം അങ്ങ് ത്വം ഏവ ഭഗവൻ പ്രാകാശയ താമസാത്, താമസത്തിൽ നിന്ന് ഹേ ഭഗവാൻ, ഭഗവാനെ അങ്ങാണ് പ്രകാശിതമാക്കിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ അവസാനം പറഞ്ഞ ആ വാക്കിൻ്റെ നോക്കൂ, ശബ്ദം, താമസ അഹങ്കാരത്തിൽ നിന്ന് ശബ്ദമുണ്ടായി, ശബ്ദ തന്മാത്രയിൽ നിന്ന് ആകാശമുണ്ടായി, ആകാശത്തിൽ നിന്ന് സ്പർശ തന്മാത്ര ഉണ്ടാകുന്നു, ആ സ്പർശ തന്മാത്രയിൽ നിന്നാണ് വായു ഉണ്ടാകുന്നത്. ആകാശത്തിന് ശബ്ദം, ആകാശത്തിന് ശബ്ദം എന്നുള്ള ഗുണമുണ്ടാകുന്നു, വായുവിന് ശബ്ദവും സ്പർശവുമുണ്ട്. എന്നിട്ട് അടുത്ത തേജസ് വരുമ്പോഴേക്കും രൂപം കൂടെ അതിൻ്റെ കൂടെ ചേരുകയാണ്. അപ്പോൾ ശബ്ദം, സ്പർശം, രൂപം എന്ന് ചേർന്നിട്ടാണ് അഗ്നി, തേജസ് ഉണ്ടാവുന്നത്. അതിനുശേഷമാണ് തേജസ്സിൽ നിന്ന് രസമുണ്ടാകുന്നത്. രസതന്മാത്രയിൽ നിന്ന് ജലമുണ്ടാകുന്നു. ജലത്തിന് ആദ്യം പറഞ്ഞ ശബ്ദം, സ്പർശം, രൂപം എന്നതിൻ്റെ കൂടെ രസം എന്നുള്ള ഗുണം കൂടെ ചേരുന്നു. ആ തന്മാത്ര കൂടെ അതിൽ ചേരുന്നു. എന്നിട്ടാണ് ഗന്ധമുണ്ടാവുന്നത്. പൃഥ്വിക്ക് ഗന്ധം കൂടെ ചേരുന്നു. അപ്പോൾ പൃഥ്വിക്കാണ് ഈ പറഞ്ഞ അഞ്ച് തന്മാത്രകളുടെയും ഗുണങ്ങൾ ചേർന്നിട്ടാണ് പൃഥ്വി ഉണ്ടായിരിക്കുന്നത്. അതാണ് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് ഭഗവാൻ ഭട്ടതിരിപ്പാട് നമുക്ക് പറഞ്ഞു തരുന്നത്. ആ ശ്ലോകം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞാനൊന്ന് ചൊല്ലിത്തരാം, നിങ്ങളത് ഏറ്റ് ചൊല്ലി നോക്കുക. ശബ്ദാത് വ്യോമ തതഃ സസർജിഥ വിഭോ സ്പർശം തതോ മാരുതം തസ്മാദ് രൂപമതോ മഹോഥ ച രസം തോയം ച ഗന്ധം മഹിം ഏവം മാധവ പൂർവപൂർവകലനാദ് ആദ്യാദ്യധർമാന്വിതം ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ പ്രാകാശയസ്താമസാത്. എന്ത് ഭംഗിയായിട്ടാണ് ഈ പഞ്ചഭൂതങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത് എന്ന് വിശദീകരിച്ചിരിക്കുന്നത് നോക്കൂ. എല്ലാം ഭഗവാൻ സൃഷ്ടിച്ചതാണ്, ഭഗവാനാണ് പ്രകാ പ്രകാശിപ്പിച്ചത് എന്ന് പറയുമ്പോഴും ഓരോന്നിൽ നിന്നും മറ്റൊന്നുണ്ടായി ഉണ്ടായി വന്നു എന്ന് വളരെ ഭംഗിയായിട്ട് എഴുതി വച്ചിരിക്കുകയാണ്. പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവും, ഓരോന്നിൻ്റെയും ഗുണം നമുക്കെടുത്ത് നോക്കാം. എന്താണ് പഞ്ചഭൂതങ്ങളും അതിൻ്റെ തന്മാത്രകളുമായിട്ട് പറയുന്നത്. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് തന്മാത്രകളെ കുറിച്ചൊക്കെ നമ്മൾ ശാസ്ത്രം പറയുന്നുണ്ട്. ഇതിനേക്കാളും ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ പഞ്ചഭൂതങ്ങളിൽ നിന്നാണ് എല്ലാം ഉണ്ടായിരിക്കുന്നത്. ഈ പഞ്ചഭൂതങ്ങൾ നമ്മൾ എത്രയൊക്കെ മൂലകങ്ങളായിട്ട് അതിനെ മാറ്റിക്കഴിഞ്ഞാലും ഈ പഞ്ചഭൂതങ്ങളെല്ലാത്തിലും ഉണ്ട്. അപ്പോൾ അത്രയും കാലം മുന്നേ അഞ്ച് ഭൂതങ്ങളായിട്ട് അതിനെ തിരിച്ചിരിക്കുന്നു. ഓരോന്നിനും ഓരോ തന്മാത്രയും കൊടുത്തിരിക്കുന്നു. ശബ്ദം, സ്പർശം, ആകാശം, സ്പർശം കൂടെ ചേരുമ്പോൾ വായുവാവുന്നു. സ്പർശത്തിൻ്റെ കൂടെ രൂപം കൂടെ ചേരുമ്പോഴേക്കും അത് അഗ്നിയായിട്ട് തേജസ്സായിട്ട് മാറുന്നു. തേജസ്സിൽ നിന്ന് രസമുണ്ടാകുന്നു. ഇത് കൂടെ ചേരുമ്പോൾ അത് ജലമായിട്ട് മാറുന്നു. ജലത്തിൽ നിന്ന് ഗന്ധമുണ്ടാകുന്നു. അതും കൂടെ ചേരുമ്പോഴേക്കും അത് പൃഥ്വിയായിട്ട് മാറുകയാണ്. ഇങ്ങനെ പഞ്ചഭൂതങ്ങളായിട്ട്, പഞ്ച തന്മാത്രകളിലൂടെ പഞ്ചഭൂതങ്ങളായിട്ട് മാറുന്നതാണ് ഭട്ടത്തിരിപ്പാട് ഈ ശ്ലോകത്തിൽ വിശദീകരിച്ചിരിക്കുന്നത്. എല്ലാം കൂടെ ഒരു നിമിഷം ഭഗവാൻ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ മാന്ത്രിക വടി കൊണ്ട് തട്ടി തട്ടി ഉണ്ടാക്കി എന്നുള്ള പോലെയൊന്നുമല്ല നമ്മുടെ ആചാര്യന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. കാലക്രമത്തിൽ പതുക്കെ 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 ഈ പ്രപഞ്ചം രൂപപ്പെട്ടു വന്നു എന്നാണ് പറയുന്നത്. എല്ലാം ഒരു വളരെ പെട്ടെന്ന് സംഭവിച്ചു എന്ന് ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. ഒന്ന് ക്ഷോഭിച്ചു ഭഗവത് രൂപത്തിൽ നിന്ന് എല്ലാം ഈ ത്രിഗുണങ്ങളും എല്ലാം ഒന്നിൽ ലയിച്ചിരുന്നു. അവിടെ നിന്ന് ക്ഷോഭിച്ചപ്പോഴാണ് ഇത് മുഴുവനായത്. മായയായിട്ടും അഹങ്കാരങ്ങളായിട്ടും ഒക്കെ വ്യാപിച്ചത്, പ്രപഞ്ചമായി മാറിയത്. അതിൽ നിന്ന് ഓരോന്നിൽ നിന്ന് ഓരോന്നിൽ നിന്ന് ഓരോന്ന് രൂപപ്പെട്ട് ഈ കാണുന്ന പ്രപഞ്ചമായിട്ട് മാറി എന്നാണ് പറയുന്നത്. നല്ല ഭംഗിയായിട്ട് വിശദീകരിച്ചിരിക്കുന്നു. ഒന്നുകൂടെ പറയാണ്, നമ്മൾ ഈ ചൊല്ലി പഠിക്കുന്ന സമയത്ത് എത്ര കാലം മുമ്പെയാണ് ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത് എന്നുകൂടെ ഒന്ന് ചിന്തിക്കുക. എന്നിട്ട് ഭഗവാനോടുള്ള ഭക്തി ഉള്ളിൽ വെച്ചുകൊണ്ട് അതിലെ ശാസ്ത്രബോധം കൂടെ നമുക്ക് കിട്ടുന്ന രീതിയിൽ ആ ശ്ലോകങ്ങൾ ചൊല്ലണം. മനസ്സിൽ ആ പ്രപഞ്ചത്തിൻ്റെ വ്യാപ്തിയെക്കുറിച്ചും ഭഗവാന്റെ ഒരു ആകാരത്തെക്കുറിച്ചുമൊക്കെ കുറച്ചെങ്കിലുമൊക്കെ സങ്കല്പിക്കാൻ നമ്മളെ അത് സഹായിക്കും. അതുകൂടെ ശ്രദ്ധിച്ചുകൊണ്ട് ശ്ലോകങ്ങൾ ചൊല്ലി പഠിക്കുക. വൈകിയതിന് ക്ഷമ ചോദിക്കുന്നു, ഒന്നുകൂടെ ക്ഷമ ചോദിക്കുന്നു. ഭഗവാൻ അനുഗ്രഹിക്കും എന്ന് കരുതുന്നു. കഴിയുന്നത്ര വേഗത്തിൽ ശ്ലോകങ്ങൾ നമുക്ക് പഠിച്ചു പോകാൻ വേണ്ടി ശ്രമിക്കാം. എന്നാലാവുന്നതുപോലെ ഞാൻ ചെയ്യുന്നുണ്ട്, ചെയ്യാൻ ശ്രമിക്കാം. ഇനി ഇതുപോലെ ഒരു വലിയ നീണ്ട ഇടവേള വരാതിരിക്കാൻ ഭഗവാൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.